Let's open number five. ആ, കോട്ടയം നസീർക്ക.
ഓക്കെ.
ഓക്കെ.
MIDHUN ചേട്ടൻ ജസ്റ്റ് ഒന്ന് സപ്പോർട്ട് ചെയ്യണം.
ഓ, പിന്നെന്താ.
ആ, എന്നാ ഇതിനെ കുറേ അല്ല കണ്ടിട്ട്.
ആ, കുറച്ചാളായി.
സുഖാണല്ലോ അല്ലേ?
സുഖമായിട്ടിരിക്കുന്നു.
പിന്നെ ഈ വരുന്ന ഇരുപത്തിരണ്ട് ഇരുപത്തിനാല് ഷോ ഉണ്ടോ ഇതിന്?
ഇല്ല.
ഇല്ലേ? ഇരുപത്തിയാറ് ഇരുപത്തിയേഴ്
ഇരുപത്തിയാറ് ഇരുപത്തേഴ് ഇല്ല, ഇല്ല.
ഇല്ലേ? അപ്പം മൊത്തത്തിൽ പ്രശ്നമാണല്ലേ? ഞാനോർത്ത് എനിക്ക് മാത്രമേ ഈ ടെൻഷനുള്ളൂ. പിന്നെ അടുത്ത മാസം ന്യൂസിലൻഡിൽ ഒരു ഷോ ഉണ്ട്, വരാൻ പറ്റുമോ?
ആ, ഡേറ്റ് പറഞ്ഞ അനുസരിച്ച്.
അടുത്ത ഞാൻ വിളിച്ച് പറയാം കേട്ടോ, മറക്കല്ലേ?
ഓക്കെ. ഓക്കെ ഓക്കെ, ലൈവായിട്ട് സംസാരിക്കണം അതേ ഫീലിലാണ്. Okay, Benraj number Let's open number three.
Number three.
ആഹാ, ഇവിടത്തെ ലിസ്റ്റിലുള്ളതാണ് ബാല. ഓക്കെ.
എല്ലാവർക്കും കോമഡി ഉത്സവത്തിലേക്ക്.
കുഴപ്പമില്ല.
ഇനി ഒന്നും ഇങ്ങോട്ട് പറയണ്ട, പറയുന്നത് അങ്ങോട്ട് ചെയ്താ മതി കേട്ടാ. ബ്ലാറിഫുൾ.
ഞാൻ ശ്രമിച്ചു കേട്ടോ. ഓക്കെ. ആ, അപ്പൊ ബാല.
ഓക്കെ.
എല്ലാവർക്കും നമസ്കാരം. ഇത് ഞാൻ നിങ്ങളുടെ ബാല. MIDHUN ഇങ്ങനെ കറങ്ങി വന്നില്ലേ, இந்த COMEDYULTSAVAM തുടങ്ങുമ്പോൾ കറങ്ങി വന്നില്ലേ, அந்த മാതിരി കറങ്ങി വന്ന് എനിക്ക് ഭയങ്കര ഇഷ്ടമാണ്. മലയാളത്തിൽ എനിക്ക് ഭയങ്കര ഇഷ്ടമുള്ള ഒരു സോങ് ഉണ്ട്. ഞാൻ ഒരു ചോദ്യം ചോദിക്കാൻ പോകുന്നു, പറയണം, ആൻസർ പറയണം കേട്ടോ. ഉത്തരം കിട്ടിയാൽ നോർത്ത് റിപ്പബ്ലിക്കിന്റെ ഷർട്ട് ഉണ്ട്.
അയ്യോ, ശരി.
തത്തക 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 തത്തകളെത്തി തത്തും കല്യാണം. ഇതിൽ എത്ര തത്തകളുണ്ട്?
നാല്.
നാലല്ല, ഈ നോർത്ത് റിപ്പബ്ലിക് കിട്ടില്ല കേട്ടോ, അഞ്ചാണ്.
സൂപ്പർ. സമതിന് തന്നെയാണ് number.
Number six.
Let's open number six. ആ, കോവൈ സർള.
സ്നേഹിതനേ സ്നേഹിതനേ രഹസ്യ സ്നേഹിതനേ.
കാരണം നിനക്കൊക്കെ ട്രോള് തരാൻ പറ്റില്ല, അതുകൊണ്ടാണ്.
ആ ഡയലോഗ് അറിയില്ല.
ബെൻരാജിന്റെ last number.
Eight.
Let's open number eight. Lal sir.
മനസ്സിൽ കുളുക്കണു പെണ്ണ് ഷഹനായി കേൾക്കുന്നു പൊണ്ണെ.
ഈ മാക്കാനെ പിടിച്ച് കരുവി പേരിട്ട് പെരട്ടിയെടുക്കടാ.
എന്താണ് എല്ലാരും നോക്കി നിൽക്കുന്നത്? തമ്പുരാൻ പറഞ്ഞ അനുസരിക്കില്ലേ? എവനെ പൊക്കിക്കോ.
സമതിന്റെ last number.
Number ten.
Let's open number ten. ആ, മമത.
എനക്ക് ഒന്നുമേ தெரியாது.
ഞാനൊന്ന് ചോദിച്ചോട്ടെ, നിന്റെ തലയ്ക്കകത്ത് എന്താടാ തേങ്ങാ പിണ്ണാക്കാണ്?
അബുദാബിന്ന് വന്നേക്കണ തെറിയാക്കാനായിട്ട്.
അപ്പോ സമതിന്റെ ലിസ്റ്റിൽ ഒരെണ്ണം കൂടിയേ ഉള്ളൂ അല്ലേ?
ജോൺ ബ്രിട്ടാസ്.
ജോൺ ബ്രിട്ടാസ്, അത് കേൾക്കാം. ഉം.
നമസ്കാരം. കള്ളകള്ളം വിളകിയും കരളിനെ കുളിരണിയിച്ചും പണ്ഡിതനും പാമരനും ഹിന്ദുവും മുസൽമാനും ക്രിസ്ത്യാനിയും വാഴുന്ന കേരളത്തിൽ നമ്മുടെ സ്വന്തം COMEDYULTSAVAM, അതായത് കേരളത്തിൻ്റെ അല്ല ലോകത്തിൻ്റെ പല ഭാഗത്തു നിന്ന് ഒരുപാട് കലാകാരന്മാരെ വിളിച്ചു കൊണ്ടുവന്ന് ലോകത്തിൻ്റെ നാനാഭാഗത്തേക്ക് എത്തിക്കുന്ന കോമഡി ഉത്സവത്തിൻ്റെ പ്രിയപ്പെട്ട നമ്മുടെ ശ്രീ MIDHUN, എങ്ങനെ ഈ പോസിറ്റീവ് എനർജി താങ്കൾ നിലനിർത്തുന്നു?